ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. ഹൈറിച്ചിന്റെ ഒരു ന്യായീകരണ പോസ്റ്റിലെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നലെ ഞാൻ കണ്ടൊരു പോസ്റ്റാണ്, ആന്റണി എന്ന് പറഞ്ഞുള്ള ഒരാളുടെ പോസ്റ്റാണ്. ഇരന്നിട്ടാണെങ്കിലും തൻ്റെ വീട് പട്ടിണിയായാലും ഞങ്ങൾ ജയിക്കും, ലോകം ഞങ്ങളുടെ നന്മ കാണും എന്ന ഉറപ്പോടെ തന്നെയാണ് അവർ അതിനുള്ള പണം കണ്ടെത്തുന്നത്. ഈ ഒരു കേസും കാര്യത്തിനൊക്കെ പണം കണ്ടെത്തുന്നതിനെ കുറിച്ചും ഈ ഇപ്പോൾ ഹൈറിച്ചിലെ ആൾക്കാരുടെ അവസ്ഥയെക്കുറിച്ചും ഒക്കെ വിവരിക്കുന്ന ഒരു പോസ്റ്റാണ്. എന്നാൽ അതിൽ അവസാനം അതിൻ്റെ നടുക്കായിട്ട് അദ്ദേഹം പറയുന്ന ഒരു വാചകമുണ്ട്: കോടികൾ ഉണ്ടാക്കിയവരൊന്നും ഇന്ന് ഹൈറിച്ചിൻ്റെ കൂടെയില്ല, ഉണ്ടായിട്ടുമില്ല, അവരൊക്കെ എപ്പോഴോ പുതിയ മേച്ചിൽ പുറം തേടിപ്പോയി എന്ന്. ശരിക്കും പറഞ്ഞാൽ അത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കോടികൾ ഉണ്ടാക്കിയവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊന്നും പല തട്ടിപ്പുകളും ചെയ്ത് ശീലിച്ചിട്ടുള്ള ആൾക്കാർ, അവര് ഈ ഒരു ഹൈറിച്ചിൽ എത്തപ്പെട്ടത് തന്നെ ഇതിൽ നിന്ന് വലിയ വരുമാനമുണ്ടാക്കാം, ചെറിയ സമയം വലിയ വരുമാനമുണ്ടാക്കാം. അത് കഴിഞ്ഞ് അവര് അങ്ങ് പോവും, വേറെ ഒരു കമ്പനി തേടി പോവും. ഇതിപ്പോ നമ്മൾ ഒരു പണ്ടത്തെ ഒരു പാട്ടില്ലേ, കാക്ക പാറി വന്നു പാറമേലിരുന്നു കാക്ക പാറിപ്പോയി. അതേപോലെ ഇതുപോലെയുള്ള കള്ളന്മാരായ ലീഡർമാര് ഹൈറിച്ചിലേക്ക് വരുന്നു, പല പല തട്ടിപ്പുകൾ നടത്തിയവർ ഹൈറിച്ചിലേക്ക് വരുന്നു, ഹൈറിച്ചിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നു. അവർക്ക് യാതൊരുവിധ കമ്മിറ്റ്മെന്റോ അവർ ചേർത്തവരോടോ ബന്ധുക്കളോടോ നാട്ടുകാരോടോ ആരോടും തന്നെ ഇല്ല. അവർ പൈസ ഉണ്ടാക്കുന്നു, അവർ ആ പൈസയും കൊണ്ട് വേറെ തട്ടിപ്പിലേക്ക് പോകുന്നു. അപ്പോഴാണ് ചില ആൾക്കാർക്കൊക്കെ കമ്പാരിസൺ ചെയ്യാൻ തോന്നുന്നത്. ഹൈറിച്ചിൽ ഇത്രയാണ് കിട്ടിയിരുന്നത്, 1 ലക്ഷം ഇട്ടപ്പോൾ ഇത്രയാണ് കിട്ടിയിരുന്നത്, നമ്മുടെ കമ്പനിയിൽ ഇപ്പം 1 ലക്ഷം ഇട്ടപ്പോൾ ദാ ഇത്ര കിട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോഴും ഇതിനെക്കുറിച്ച് ചിന്തിച്ച് അത് ഹൈറിച്ച് തിരിച്ചു വരും എന്നൊക്കെ വിചാരിക്കുന്നവരെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, കോടികൾ ലാഭമുണ്ടാക്കിയ ആരും തന്നെ ഇപ്പോൾ ഈ ഒരു കമ്പനിയുടെ ഭാഗമായിട്ട് ഇല്ല എന്ന്. ഇനി നിങ്ങൾ എന്ത് വേണമെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കേണ്ട ഒരു സമയം കൂടിയാണ്. ബൈ.